ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങളെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു സ്ഥലത്ത് പോയിട്ടോ. ഒരുപാട്
അത് ഒരു മാർക്കറ്റിലായിരുന്നു. അവിടെ ആണെങ്കിൽ എല്ലാം 1 രൂപ, 5 രൂപ, 6 രൂപ അങ്ങനെയായിരുന്നു. അപ്പൊ എനിക്ക് കുറെ 52 സാധനങ്ങൾ വാങ്ങിച്ചു നിൽക്കും.
ഞങ്ങളാണെങ്കിലേ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. കുറേ നാളായി പോകണമെന്ന് ഓർത്തിട്ട്. നമ്മുടെ ലേബർ മാർക്കറ്റാണ് ഇവിടെ Al quoz ഇലുള്ളത്. നമ്മൾ താമസിക്കുന്ന അവിടെ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ടെങ്കിലും മെട്രോയും ടാക്സിയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. പിന്നെ എല്ലാ ടൈപ്പ് ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നവർ പോയിട്ടാട്ടോ കാര്യമുള്ളൂ. കാരണം അവിടെ കുറച്ചധികം തിരക്കും ബഹളമൊക്കെയാണ്. മെയിനായിട്ട് ലേബേഴ്സിന് വേണ്ടിയിട്ടാണ് ആ ഒരു മാർക്കറ്റ് ഉള്ളത്.
ഹായ് ഗായ്സ്, ഞാനിപ്പോ ഒരു മാർക്കറ്റിൽ പോകുന്ന. നമ്മൾ ഏത് മാർക്കറ്റാണെന്നറിയില്ല, ഫിഷ് മാർക്കറ്റോ സബ് മാർക്കറ്റോ ഏത് മാർക്കറ്റാണെന്ന് അറിയില്ല.
Labour Market
Labour market എനിക്ക് അറിയില്ല, പക്ഷെ അമ്പുച്ചിക്ക് അറിയാം കേട്ടാ. അമ്പുച്ചിക്ക് എപ്പോഴേ അറിയാം. പിന്നെ അപ്പയ്ക്കും അറിയാം, അപ്പയ്ക്കും അറിയാം, പിന്നെ അമ്പുച്ചിക്കും അറിയാം.
പോയിട്ട് വരാം അല്ലേ?
അത് കാരണം നമുക്ക് ആദ്യമായിട്ടാണ് പോണേ.
നമ്മൾ ആദ്യമായിട്ട് പോണല്ലേ.
Give us some luck.
അങ്ങനെ നമ്മൾ മെട്രോ എല്ലാം ഇറങ്ങി ഒരു ടാക്സി എടുത്തു കേട്ടോ. ടാക്സി ഡ്രൈവർ ഒരു മലയാളിയായിരുന്നേ. അവനിവിടെ വന്നിട്ട് 15 ദിവസമായിട്ടുള്ളൂ. അപ്പം ഞങ്ങളോട് വിശേഷമൊക്കെ പറയായിരുന്നു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള പോലെ ആളിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ നമ്മളുടെ ലേബർ മാർക്കറ്റിൻ്റെ ബോർഡ് കണ്ടു കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ റീലും വീഡിയോയിലും മാത്രമാണ് കണ്ടിട്ടുള്ളൂ. പേര് പോലെ തന്നെ മെയിനായിട്ട് ലേബേഴ്സിന് ഉദ്ദേശിച്ചുകൊണ്ടാട്ടോ ഈ മാർക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവാണ്. പക്ഷെ ഇവിടെ ലേബേഴ്സ് മാത്രമല്ല വരുന്നത്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ആദ്യമായിട്ട് പോയോണ്ട് നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നാകെ ഒരു കൺഫ്യൂഷനായിപ്പോയി. എന്നാൽ പിന്നെ ഫ്രൂട്ട്സ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ ഒരു ഭാഗത്തേക്ക് ചെന്നപ്പോൾ ഒരുപാട് പേര് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ഫ്രൂട്ട്സിന് വില ചോദിച്ചപ്പോൾ 2 ദിർഹാണ് പറഞ്ഞത്. സാധാരണ UAE ഒരു സ്ഥലത്തൊന്നും ഈ ഒരു വിലയ്ക്ക് കിട്ടാറില്ല കേട്ടോ. ഞാൻ പിന്നെ അവിടെയൊക്കെ നോക്കുമായിരുന്നു, നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒരാൾ പറഞ്ഞത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ് വരാറുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു വൃത്തിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പ്ലേറ്റ് കട്ട് ഫ്രൂട്ട്സാണ് മേടിച്ചത്. ആശക്കുട്ടിന് നല്ല ഇഷ്ടമാണ് ഫ്രൂട്ട്സ്. കാരണം അവരുടെ സ്കൂളിൽ നിർബന്ധമാണ് ഫ്രൂട്ട്സ് കഴിക്കണമെന്നുള്ളത്. സ്നാക്സ് ഒന്നും അലൗഡല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ അങ്ങനെ മടിയൊന്നുമില്ല, ആൾക്ക് നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഫ്രൂട്ട്സൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നു. നമ്മൾ മേടിച്ച പ്ലേറ്റിലെ ഒരുവിധപ്പെട്ട എല്ലാ ഫ്രൂട്ട്സും അവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിച്ച് സന്തോഷത്തിനാണോ എന്നറിയില്ല, ആശക്കുട്ടൻ അവിടെ കിടന്ന് നല്ല തുള്ളലായിരുന്നു.
ഇതൊക്കെ കണ്ടു നിന്നിട്ടേ അടുത്ത സ്റ്റോളിൽ ഒരാൾ വിളിച്ച് അവനൊരു പ്ലേറ്റ് പപ്പായ കൊടുത്തു കേട്ടോ. അവരുടെ ഒരു സ്നേഹം. കൊടുത്തവനായാലും കഴിച്ച് നമ്മളെല്ലാവരും കൂടിയാണ്. നല്ല മധുരമുള്ള ടേസ്റ്റുള്ള പപ്പായ. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഹരിയേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നല്ല മോമോസ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ടെന്ന്. നേരെ പോയി ആ സ്റ്റോളിലേക്ക്. മോമോസ് പൊതുവെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറച്ച് തിരക്കുണ്ടായി. അപ്പോൾ ഞങ്ങൾ കുറച്ച് തിരക്കൊക്കെ മാറട്ടേന്ന് കരുതി വെയിറ്റ് ചെയ്തു. ഞാൻ ആദ്യമായിട്ട് മോമോസ് കഴിക്കുന്നത് ഡൽഹിയിൽ നിന്നാട്ടോ. ആദ്യമായിട്ട് കഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പം നമ്മൾ പറഞ്ഞേക്കുന്നത് ചിക്കൻ മോമോസ് ആട്ടോ. 6 പീസിന് 5 ദിർഹംസാണ്. നല്ല ലാഭമായിട്ട് തോന്നി. അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോമോസിൻ്റെ കൂടെ ഒരു സ്പൈസി ആയിട്ടുള്ള ചട്നി പോലൊരു സംഭവം കൂടെ തന്നു കേട്ടോ. അത് കുറച്ച് സ്പൈസി ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. മോമോസ് നല്ല ചൂടായിരുന്നു, എന്നാലും നമ്മളുടെ ആ കൊതി കൊണ്ടേ ആ ചൂടോടുകൂടി തന്നെ നമ്മൾ കഴിച്ചു കേട്ടോ. ആശക്കുട്ടും നല്ല ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു പ്ലേറ്റ് ഓർഡർ ചെയ്തത് കഴിച്ചിട്ട് രണ്ടാമത്തെ പ്ലേറ്റ് മോമോസാണ് ഞങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ പ്ലേറ്റ് കൊതി കൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചു. അപ്പോൾ മോമോസ് കഴിച്ചിരുന്നപ്പോൾ അടുത്ത സ്ഥലത്ത് നല്ല മണം വരാൻ തുടങ്ങി. അങ്ങോട്ട് നോക്കിയപ്പോൾ നമ്മളുടെ കബാബിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ നേരെ ചെന്നു. നമ്മൾ ആദ്യം തന്നെ മേടിച്ച ചിക്കൻ കബാബാണ്. അത് 2 ടൈപ്പിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2 ടൈപ്പ് മേടിച്ചു കേട്ടോ, ഓരോ പ്ലേറ്റ് വെച്ചിട്ട്. അപ്പോൾ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മളുടെ ഒരു ചേട്ടൻ്റെ മോൻ Dubai ഇൽ എത്തിയിട്ടുണ്ട്. അവൻ ആദ്യമായിട്ട് Dubai ഇൽ വരുന്നതാണ്. അപ്പോൾ ആളും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് അവനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. ഇതൊക്കെ കഴിച്ച് അവനെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴാണ് ഹരിയേട്ടൻ പറഞ്ഞത് ചെമ്മീൻ്റെ കബാബ് ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ചിക്കൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി ചെമ്മീൻ്റെ കബാബിലേക്ക്. എനിക്ക് തോന്നുന്നു ഇതിനെല്ലാം 5 ദിർഹംസ് വെച്ചാണെന്ന് തോന്നുന്നുണ്ട്. പിന്നീടുള്ള വിലയൊന്നും അങ്ങനെ നോക്കിയില്ല കേട്ടോ, നമ്മൾ എല്ലാം കൊതി കൊണ്ട് മേടിച്ചു. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ കബാബിന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്നു നമ്മളുടെ പാനിപ്പൂരി. പക്ഷേ അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒരു ടേസ്റ്റ് ഉണ്ടായില്ല പാനിപ്പൂരി. എനിക്ക് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മോമോസ് തന്നെയാണ്. മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാനിപ്പൂരി എനിക്ക് അത്ര അങ്ങോട്ട് വർക്കായില്ല. പക്ഷേ ഹരിയേട്ടൻ ഭയങ്കര കൊതിയോടിരുന്ന് കഴിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പാനിപ്പൂരി കഴിച്ചിട്ടുള്ളത് ഒരു മധുരവും പുളിയൊക്കെ ഉള്ളൊരു സംഭവം കൂടെയും കൂടെ ഉണ്ടാവും. ഇത് അതൊന്നുമില്ല കേട്ടോ, ഒരേ ടൈപ്പ് വെള്ളം തന്നെ, എരിവുമില്ല പുളിയില്ലാത്തൊരു സംഭവം. അതുകൊണ്ടാണ് എനിക്ക് അത്ര ഇഷ്ടപ്പെടാതിരുന്നത്. അപ്പോൾ നമ്മൾ പാനിപ്പൂരി ഞാൻ ഒരെണ്ണം കഴിച്ചിട്ട് വേണ്ടാന്ന് വെച്ചു കേട്ടോ. ആശക്കുട്ടനും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ വെരി ബാഡ് വെരി ബാഡ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ ഏരിയയിൽ നിന്ന് ബാക്ക് സൈഡിലേക്ക് പോയപ്പോൾ അവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ചെരുപ്പ്, ഷൂ, ആക്സറീസ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെയാണ് ഉള്ളത്. അതും ചീപ്പ് റേറ്റ് ഒക്കെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടുത്തെ ഐറ്റത്തിൻ്റെ ഗ്യാരണ്ടി ഒന്നും നമുക്ക് അറിയില്ല കേട്ടോ. എന്നാലും നമ്മളെല്ലാം കണ്ടു നടന്നു. മറ്റൊരു ഭാഗത്തായിട്ട് നമ്മളുടെ അടുക്കളയിലൊക്കെ ഉള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അരി, പയറ്, കടല, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ, ഓയിലും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഒറ്റ വരവ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വിധമുള്ള എല്ലാ സാധനങ്ങളും മേടിക്കാം. പക്ഷേ നമ്മളുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിക്ക് ഇങ്ങനെ തുറന്നു വെച്ച കണ്ടിട്ട് എന്തോ പോലെ തോന്നി. ബാക്കിയൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് നമ്മളുടെ പച്ചക്കറിയാണ്. പച്ചക്കറിയെല്ലാം സവാളയ്ക്ക് വില വെച്ചപ്പോൾ നമ്മളുടെ പുറത്ത് മേടിക്കുന്ന റേറ്റ് തന്നെ കേട്ടോ. പിന്നെ കൂടുതൽ ചോദിക്കാൻ പോയില്ല.
അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ കണ്ട് അടുത്തത് നമ്മളുടെ ഫ്രൂട്ട്സിൻ്റെ ഏരിയയിലേക്കാണ് പോയത്. ഫ്രൂട്ട്സിന് നല്ല വിലക്കുറവ് തോന്നി കേട്ടോ. കാരണം നമ്മൾ ഫ്രൂട്ട്സ് എപ്പോഴും മേടിക്കും മോന് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഫ്രൂട്ട്സിനൊക്കെ നല്ല വിലക്കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സ്ട്രോബെറിയും ബാക്കി ഗ്രീൻ ആപ്പിളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പഴവും അതൊക്കെയാണ് നമ്മൾ മേടിച്ചത്. പിന്നെ ഈ ഇരിക്കുന്ന പച്ച മുന്തിരി ഉണ്ടോ, നല്ല ഗ്രേപ്സ് ആട്ടോ, നല്ല മധുരമുള്ള സീഡ്ലെസ് ആയിട്ടുള്ള ഗ്രേപ്സാണ്. ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ പേര് പറയുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഗ്രേപ്സ് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ചേട്ടന്മാർ നമ്മളെ കൊണ്ട് ഇങ്ങനെ മേടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. വില നല്ല കുറവുണ്ട് ഫ്രൂട്ട്സിന്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് മേടിച്ചു പോകുമല്ലോ. ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നല്ല സുഖമാട്ടോ. കാരണം രണ്ടാഴ്ച ഒരാഴ്ച കൂടുമ്പോൾ ഒന്ന് സാധനങ്ങൾ മേടിക്കാമല്ലോ. പക്ഷെ നമ്മൾ താമസിക്കുന്ന കുറച്ചധികം ദൂരമാട്ടോ, അങ്ങനെ എപ്പോഴും വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മാസത്തിലൊക്കെ ഒരിക്കൽ വന്നിട്ട് നമുക്ക് സാധനങ്ങൾ മേടിച്ചു കൊണ്ടുപോകാം. അപ്പോൾ നമ്മളതും കഴിഞ്ഞിട്ട് പിന്നെ പോയപ്പോൾ ഒരു ഭാഗത്ത് ഡ്രസ്സാട്ടോ, കുറച്ചധികം ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ പോലെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് മേടിക്കണമുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ്, ലാപ്ടോപ്പ് വരെ അവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ വീണ്ടും പോവാണ്. നമ്മളങ്ങനെ പിന്നെയും ഫുഡിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇത്തവണ കുറച്ച് ജിലേബി ആവട്ടെ എന്ന് കരുതി നല്ല ടേസ്റ്റുള്ള ജിലേബി കേട്ടോ. നമ്മൾ കുറച്ച് വീട്ടിലേക്ക് മേടിച്ചിട്ടുണ്ടേ. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ ഇവിടെ കഴിക്കാൻ, എല്ലാ രാജ്യക്കാർക്ക് പറ്റിയ ഫുഡും ഉണ്ട്. അതിൻ്റെ കൂടെ ബിരിയാണിയും ഫ്രൈഡ് റൈസും എന്തിനും നമ്മുടെ സാധാ റൈസും പുട്ടും കടലയും വരെയും കിട്ടും കേട്ടോ. അവസാനമായിട്ട് നമ്മൾ ലൈം ജ്യൂസും ആശക്കുട്ടിനൊരു മാംഗോ ഷേക്കും കുടിച്ച് പരിപാടി അവസാനിപ്പിച്ചു കേട്ടോ. ഇനി നമുക്ക് അടുത്ത മാസം വരുമ്പോഴേ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുവരെ ഇവിടെ വരാത്തവർ തീർച്ചയായിട്ടും വന്ന് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.